സിപിഎമ്മിന്റെ എംഎൽഎ രക്ഷാപ്രവർത്തകരെ പരിഹസിച്ചത് വിവാദമായിരിക്കുകയാണ്. കോഴിക്കാല് തേടിപ്പോയവർ മലയിറങ്ങിയെന്ന രക്ഷാപ്രവർത്തകരെ പരിഹസിച്ച ജനീഷ് കുമാർ എംഎൽഎ. മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരെ പരിഹസിച്ച് കോന്നി എംഎൽഎ കെ.യു. ജനീഷ് കുമാർ. ജീവൻ തേടിപ്പോയവർ ഇന്നും അവിടുണ്ട്. ബിരിയാണിയിൽ കോഴിക്കാല് തേടിപ്പോയവർ മലയിറങ്ങി എന്നാണ് എംഎൽഎയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പിന്നാലെ എംഎൽഎക്ക് നേരെ വ്യാപക വിമർശനവും ഉയർന്നു. ഉത്തരവാദിത്വ ബോധമില്ലാത്ത പോസ്റ്ററുകൾ ഒഴിവാക്കുക, താങ്കൾ സീതത്തോട് ലോക്കൽ സെക്രട്ടറിയല്ല, കോന്നിയുടെ എംഎൽഎ ആണ് എന്ന കാര്യം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വിവരക്കേടിനോട് പറഞ്ഞുകൊടുക്കണം, ഒരു എംഎൽഎ നിലവാരമെങ്കിലും കാണിക്കണം തുടങ്ങി നിരവധി കമന്റുകളാണ് ഉയരുന്നത്. പൊളിറ്റിക്കൽ അശ്ലീലം, വിഷജന്തുക്കൾക്ക് മല കയറാമെന്ന ജനീഷിന് മറുപടി. മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരെ പരിഹസിച്ച് കോന്നി എംഎൽഎ കെ.യു. ജനീഷ് കുമാർ രംഗത്ത് വന്നതിന് പിന്നാലെ വിമർശനവും പ്രതിഷേധവും പുകയുകയാണ്. ജീവൻ തേടിപ്പോയവർ ഇന്നും അവിടെയുണ്ട്, ബിരിയാണിയിൽ കോഴിക്കാല് തേടിപ്പോയവർ മലയിറങ്ങി എന്നായിരുന്നു എംഎൽഎയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. എംഎൽഎയുടെ പോസ്റ്റ് തീർത്തും നിരുത്തരവാദപരവും പൊളിറ്റിക്കൽ അശ്ലീലവുമാണെന്നും കോന്നിയിലെ ശീതീകരിച്ച മുറിയുടെ കംഫർട്ട് സോണിലിരുന്ന് ഉണ്ടുറങ്ങി ഫേസ്ബുക്കിലൂടെ അധിക്ഷേപിക്കുകയാണെന്നും ജനീഷ് കുമാറിനെ പോലെയുള്ള വിഷജന്തുക്കൾക്ക് മല കയറാമെന്നും അബിൻ പറയുന്നു. അബിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. സാധ്യമായതെല്ലാം ചെയ്ത് സൈന്യം വരെ അഭിമാനത്തോടെ മലയിറങ്ങിയ സ്ഥിതിക്ക് ഇനി കുത്തിത്തിരിപ്പ് നടത്താനുള്ള ജനീഷ് കുമാറിനെ പോലെയുള്ള വിഷജന്തുക്കൾക്ക് മല കയറാം. കഴിഞ്ഞ ജൂലൈ 30-ന് വയനാട് ദുരന്തം നടന്ന നിമിഷം മുതൽ ഇന്ന് വരെ രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. സർക്കാരിനെ വിമർശിക്കേണ്ട പല വിഷയങ്ങളുണ്ടായിട്ടും അതിൽ നിന്നൊക്കെ മാറി പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്ന പ്രവർത്തനമാണ് വയനാട് നടന്നത്. യുവജന സംഘടനകൾ എല്ലാവരും അവർക്ക് സാധിക്കുന്ന രീതിയിൽ രക്ഷാപ്രവർത്തനത്തിനും റിലീഫ് പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. വൈറ്റ് ഗാർഡിന്റെ ക്യാൻറ്റീൻ പൂട്ടിയ വിഷയം പോലും രാഷ്ട്രീയ യുദ്ധത്തിലേക്ക് പോകാതെ നമ്മളെല്ലാവരും ചേർന്ന് പറഞ്ഞവസാനിപ്പിച്ചു. പക്ഷേ ഇന്ന് ജനീഷ് കുമാർ എംഎൽഎയുടെ പോസ്റ്റ് തീർത്തും നിരുത്തരവാദപരവും പൊളിറ്റിക്കൽ അശ്ലീലവുമാണ്. ഇതേവരെ അങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ലാത്ത ജനീഷ് കുമാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തകരെ അപമാനിക്കുന്നത്? സൈന്യം പോലും അവരാൽ ചെയ്യാവുന്ന എല്ലാം ചെയ്ത് മുണ്ടക്കൈയിൽ നിന്ന് മലയിറങ്ങി. ഇപ്പോഴും യുവജന സംഘടനാ പ്രവർത്തകർ തുടരുകയാണ്. അപ്പോഴും ഈ മാന്യ എംഎൽഎ കുത്തിത്തിരിപ്പിന്റെ പുത്തൻ ഐഡിയയുമായി വന്നിരിക്കുന്നു. താങ്കൾ ബിരിയാണിയും കോഴിക്കാലും എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ ഒന്ന് ഓർത്തോലൂ, ആയിരക്കണക്കിന് ജനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും ദിവസങ്ങളോളം ഉറങ്ങാതെ കൃത്യസമയത്ത് ഭക്ഷണം എത്തിച്ചു നൽകിയ പ്രവൃത്തിയാണ് കോന്നിയിലെ ശീതീകരിച്ച മുറിയുടെ കംഫർട്ട് സോണിൽ ഇരുന്ന് ഉണ്ടുറങ്ങി ഫേസ്ബുക്കിലൂടെ അധിക്ഷേപിക്കുന്നത് എന്നതോർക്കണം. യഥാർത്ഥത്തിൽ ആ ദുരന്തമുഖത്ത് മനസാക്ഷിയുള്ള സേവന സന്നദ്ധരായ ആരും ഉറങ്ങിയിട്ടില്ല സാർ. അതുകൊണ്ട് ദുരന്തം കഴിഞ്ഞ് നമ്മൾ പുനരധിവാസത്തെക്കുറിച്ച് ഒന്നിച്ച് ചർച്ച ചെയ്യേണ്ട സമയത്ത് മറ്റൊരു ദുരന്തമാകാതെ അങ്ങ് ശ്രദ്ധിക്കണമെന്ന് പ്രിയപ്പെട്ട ജനീഷ് കുമാർ എംഎൽഎയെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് കുറിപ്പ്.